പറയുന്ന പോലെ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നോക്കുന്നതല്ല, എനിക്കിഷ്ടം ഒരു നമുക്ക് നമ്മൾ പാറ്റേൺ ഉണ്ട്, ഡയറ്റ് ഉണ്ട്,
ഡയറ്റ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും
എല്ലാം ഉണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്ന ഒരാളാണ്. ഡയറ്റ് ഉണ്ട്, വർക്കൗട്ട് ഉണ്ട്. അത് സ്പെസിഫിക് ഭയങ്കര പൊതുവെ ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് വെജിറ്റേറിയൻ ആണ്. അതിൻ്റെ ഒരു മാറ്റം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് it is not because of ആയുർവേദം ട്രീറ്റ്മെൻറ്റ് നോക്കുന്നു അങ്ങനെ കൊണ്ടൊന്നല്ല കേട്ടോ. അതെൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ അല്ലെങ്കിൽ എൻ്റെ റുട്ടീൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമേ അത് അങ്ങനെ നിൽക്കുന്നുള്ളൂ. പറയുന്ന പോലെ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നോക്കുന്നതല്ല, എനിക്കിഷ്ടം ഒരു നമുക്ക് നമ്മൾ പാറ്റേൺ ഉണ്ടെന്ന് പറയും, ലൈഫ് പാറ്റേൺ. എനിക്ക് ഇങ്ങനെയാണ് എനിക്കിഷ്ടമുള്ള ഒരു കാര്യം, അതിൽ ഞാൻ കുറച്ച് എന്താ പറയുക പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് മാത്രം.
പ്രീതി മാം പറഞ്ഞിരുന്നു സംസാരിച്ചപ്പോഴേ, പ്രീതി മാം സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു മാനസികമായ ആരോഗ്യം കൂടി കണക്കിലെടുക്കണം. പക്ഷെ ഇന്നത്തെ ഒരു ജനറേഷനിൽ ആസ് എ മദർ.
അത് ഇന്നെന്നല്ല, എന്നും മാനസികം സ്ത്രീകൾ ഇപ്പൊ സ്ത്രീകളില്ല, ഇപ്പൊ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും മറ്റെല്ലാ വീടുകളിലും അമ്മ അല്ലെങ്കിൽ ഭാര്യമാര് കാര്യങ്ങൾ നോക്കാനില്ലെങ്കിൽ തകിടം മറിയില്ലേ? അവർക്ക് അവരുടെ മെന്റൽ എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് രാത്രി കിടക്കുന്നത് വരെ അവരുടെ മൈൻഡ് ഓടുന്നത് മേ ബി ലൈക്ക് എന്താ പറയുക, രാവിലെ കുട്ടികളുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അവർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വർക്കിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇതെല്ലാം മാനേജ് ചെയ്ത് വരിക. എപ്പോഴെങ്കിലും പുരുഷന്മാർ ചോദിച്ചിട്ടുണ്ടോ? എനിക്ക് വളരെ